Manjeswaram തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉൾപ്പെടെ 6 പ്രതികളെയും വെറുതെ വിട്ടു. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് വിടുതൽ ഹർജി അംഗീകരിച്ചത്. കേസിലൂടെ തന്നെ എന്നേക്കുമായി അയോഗ്യനാക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് K Surendran പ്രതികരിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BSP സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയ്ക്ക് പത്രിക പിൻവലിക്കാൻ കോഴ നൽകുകയും ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു കേസ്.
പ്രൈമ ഫേസിയ തന്നെ നിലനിൽക്കില്ല എന്ന് കോടതി കണ്ടിരിക്കുകയാണ്. ഒരു വിചാരണക്ക് പോലും പോയി വിചാരണ നേരിടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദം പൂർണ്ണമായിട്ടും അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ന് കോടതി ഡിസ്ചാർജ് പിറ്റീഷൻ അനുവദിച്ചിരിക്കുന്നത്. ഈ നോമിനേഷൻ പിൻവലിക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ മീഡിയയുടെ മുമ്പിലും അതുപോലെ തന്നെ പോലീസും ഒക്കെ തന്നെ അന്വേഷിച്ച് ഇതിൽ യാതൊരു തരത്തിലുള്ള ഭീഷണിയോ പ്രകോപനമോ പ്രലോഭനമോ ഇല്ല എന്നുള്ളത് പൊതുസമൂഹത്തിന് അന്ന് അറിയായിരുന്നു, മാധ്യമങ്ങൾക്കും അറിയായിരുന്നു. പക്ഷെ പിന്നീട് ഇത് ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കേസ് പിന്നീട് വരുന്നത്. ആ കാര്യങ്ങൾ പ്രതിഭാഗത്തിന് കോടതിയുടെ മുമ്പാകെ വളരെ ഫലപ്രദമായിട്ട് കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കോടതി അത് അംഗീകരിച്ചുകൊണ്ട് ഇന്ന് എല്ലാ പ്രതികളെയും ഈ ആരോപണത്തിൽ നിന്ന് വിടുതൽ ചെയ്തിരിക്കുകയാണ്.
ഞാൻ ഈ കേസ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, സത്യം ജയിക്കും, സത്യമേവ ജയതേ എന്ന് എല്ലാ ഘട്ടങ്ങളിലും ഞാൻ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞിരുന്നു. വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണിത്. ഗൂഢാലോചനയിലൂടെയാണ് ഇങ്ങനെ ഒരു കേസുണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോൾ കേസിനാസ്പദമായിട്ടുള്ള സുന്ദര കേസ് തന്നെ, അങ്ങനെ ഒരു കേസ് തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് LDFന് വേണ്ടി ഇവിടെ മത്സരിച്ച VV Ramesh കൊടുത്ത ഒരു കേസാണ്, സുന്ദര കൊടുത്ത ഒരു കേസല്ല. പിന്നീട് സുന്ദരയെ വിളിച്ച് ഈ കേസിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. എന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് എന്നേക്കുമായി അയോഗ്യനാക്കാൻ വേണ്ടിയും BJPയെ താറടിച്ച് കാണിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളക്കേസ് ഇവിടെ കെട്ടിച്ചമച്ചത്. വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. CPMന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്.
KV Baiju ചേരുന്നു കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി. ബൈജു, ഇത് BJPയെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും K Surendran നെ സംബന്ധിച്ച് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായ സംഭവങ്ങളിൽ ഒന്നായിരുന്നു ഈ കോഴക്കേസ്. ഇതിപ്പോൾ K Surendran ഉൾപ്പെടെ 6 പ്രതികളെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു. എന്താണ് കോടതിയുടെ വിധിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്?
ടോമെ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ സുരേന്ദ്രനെ വ്യക്തിപരമായും അതുപോലെ തന്നെ BJPയെയും വലിയ തോതിൽ പ്രതിസന്ധി ഉണ്ടാക്കിയ ഒരു കേസാണ് Manjeswaram തെരഞ്ഞെടുപ്പ് കോഴക്കേസ്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുന്ദരയെ, അതായത് BSPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി പ്രലോഭിപ്പിച്ച് അത്ര ഭീഷണിപ്പെടുത്തി 2.5 ലക്ഷം രൂപയും അതുപോലെ തന്നെ മൊബൈൽ ഫോണും നൽകി പത്രിക പിൻവലിച്ചു, നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു എന്നായിരുന്നു കേസ്. ഇത് അന്നത്തെ LDF സ്ഥാനാർത്ഥിയായിരുന്ന VV രമേശിനായിരുന്നു ഈ കേസ് കൊടുത്തത്. എന്തായാലും ആ കേസ് സുരേന്ദ്രനെ വലിയ തോതിൽ രാഷ്ട്രീയപരമായി വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയ കേസാണിപ്പോൾ കുറ്റവിമുക്തനാക്കി കോടതി വിധി വന്നിരിക്കുന്നത്. അതായത് മുൻ BJP ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണ ഷെട്ടി, സംസ്ഥാന ട്രഷറർ സുനിൽ നായിക് ഉൾപ്പെടെ 6 പേരെ ആണ് ഇത്തരത്തിൽ കുറ്റവിമുക്തരായത്. വിടുതൽ ഹർജി നൽകിയിരുന്നു. 2023 സെപ്റ്റംബർ മാസത്തിലാണ് ഈ വിടുതൽ ഹർജി നൽകിയത്. ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്, കെട്ടിച്ചമച്ചതാണ്, അതുകൊണ്ട് തന്നെ ഈ കേസ് നിലനിൽക്കില്ല, ഇത് ഒഴിവാക്കണമെന്ന് പറഞ്ഞായിരുന്നു സുരേന്ദ്രൻ കോടതിയെ സമീപിച്ചത്. എന്തായാലും സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. ആ സമയത്ത് നമുക്കറിയാം ഇത് വലിയ തോതിൽ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി Manjeswaram തെരഞ്ഞെടുപ്പ് വലിയ തോതിൽ അത് പ്രതിസന്ധി ഉണ്ടാക്കി. എന്തായാലും സുരേന്ദ്രൻ ഇതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് തന്നെ ഇനി തെരഞ്ഞെടുപ്പിൽ നിൽക്കാത്ത രീതിയിൽ അയോഗ്യനാക്കാനായിരുന്നു ശ്രമമുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു കേസാണ്. ഏതായാലും കുറ്റം ഇപ്പോൾ 6 പേര് കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. സത്യം തെളിഞ്ഞു എന്നാണ് സുരേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടയിൽ തന്നെ VD Satheesan ഇതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇത് CPM-ഉം അതുപോലെ തന്നെ BJP RSSും കൂടി ഇത്തരത്തിൽ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കേസുകളൊക്കെ ഇല്ലാതാകുന്നത്. ഇവർ തമ്മിൽ ധാരണയായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇത്തരം കേസുകൾ ഉണ്ടാവുക? എന്തായാലും RSSന്റെ അജണ്ടകൾ അത് മുഖ്യമന്ത്രിയിലൂടെ നടപ്പിലാക്കുന്നു എന്നാണ് VD Satheesan രൂക്ഷമായി ഇതിനെ വിമർശിച്ചത്. എന്തായാലും സുരേന്ദ്രൻ ഇന്ന് നേരിട്ട് ഹാജരാകണമെന്ന് കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത് വിധി പറയാൻ വെച്ചിരുന്നത്. ആ സമയത്ത് കോടതി വ്യക്തമാക്കിയിരുന്നത് സുരേന്ദ്രൻ നേരിട്ട് ഹാജരാവണമെന്നായിരുന്നു. സുരേന്ദ്രൻ ഇന്ന് നേരിട്ട് ഹാജരായി. ഈ കേസ് 12 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ കേസ് പിടിച്ചതും. സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള 6 പ്രതികളെയും ഇതിൽ നിന്നും കുറ്റവിമുക്തമാക്കി എന്നാണ് കോടതി പറഞ്ഞത്. ഏതായാലും ഇതിന്റെ പൂർണ്ണ വിധിപ്പകർപ്പിന്റെ പൂർണ്ണ രൂപം ഇതുവരെ കിട്ടിയിട്ടില്ല. അതിലെന്തൊക്കെ പരാമർശങ്ങൾ കോടതി നടത്തിയിട്ടുണ്ടെന്ന് നോക്കണം. ഇതിൽ കെ സുന്ദര പരസ്പര വിരുദ്ധമായ മൊഴികളാണ് ഈ വാദത്തിനിടെ നൽകിയെന്നാണ് നേരത്തെ നിരീക്ഷണമുണ്ടായത്. അത് മാത്രമല്ല, ഈ കോഴ വാങ്ങിയവർക്കെതിരെയും കേസെടുക്കണ്ടേ എന്ന് കോടതി ഈ ഘട്ടത്തിൽ ചോദിക്കുന്ന അവസരം കൂടി ഉണ്ടായി. എന്തായാലും ഇതിൽ മേൽക്കോടതിയിൽ അപ്പീൽ പോകുമെന്നാണ് VV Rameshan വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ കയ്യിൽ കൂടുതൽ തെളിവുകളുണ്ട്, അത് മേൽക്കോടതിയെ അറിയിക്കുമെന്ന് VV രമേശനും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ള വിധി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
KV ബൈജുവാണ് വിവരങ്ങൾ നൽകിയത്. കെ സുരേന്ദ്രനെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള വിധിയാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. Manjeswaram തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ K Surendran ഉൾപ്പെടെ 6 പ്രതികളെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു. Spot Live പൂർണ്ണമാകുന്നു. നമസ്കാരം.